ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപനം വന്നിട്ടും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാതെ B J P. ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടക്കുമെന്ന വിവരം വന്ന പിന്നാലെ എല്ലാ പാർട്ടികളും പ്രചാരണം കൊഴുപ്പിക്കുകയാണ്. കേരളത്തിൽ നാല് മണ്ഡലങ്ങളിലാണ് ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ളത്. ആരാണ് സ്ഥാനാർത്ഥിയാകുക എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ സംസ്ഥാന നേതാക്കൾക്കോ ജില്ലാ നേതാക്കൾക്കോ സാധിക്കുന്നുമില്ല. ernakulam ലോക്സഭാ മണ്ഡലത്തിൽ major Ravi B J P സ്ഥാനാർത്ഥിയാകുമെന്നാണ് ഒടുവിൽ വന്ന റിപ്പോർട്ട്. സ്ഥാനാർത്ഥിയാകുന്നതിനോട് പാർട്ടി നേതൃത്വം സമ്മതം ചോദിച്ചുവെന്നും താൻ സമ്മതം അറിയിച്ചുവെന്നും major ravi പറഞ്ഞതായി ഒരു സ്വകാര്യ ചാനൽ റിപ്പോർട്ടും ചെയ്തു. ആരാണ് സ്ഥാനാർത്ഥിയാവുന്നത് എന്നത് പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ച മുതിർന്ന നേതാവ് സി രഘുനാഥിനൊപ്പമാണ് major ravi പാർട്ടിയിലെത്തിയത്. ഡിസംബറിലായിരുന്നു ഇരുവരുടെയും പാർട്ടി പ്രവേശം. രഘുനാഥിനെ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമാക്കിയിരുന്നു. അതുപോലെ മേജർ രവിയെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായി നിയമിക്കുകയായിരുന്നു. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ദേശീയത വിഷയങ്ങൾക്ക് മുൻതൂക്കം നൽകാൻ major ravi മത്സരിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. സുരേഷ് ഗോപി ചലച്ചിത്ര മേഖലയിൽ നിന്ന് തൃശൂരിൽ മത്സരിക്കുന്നുമുണ്ട്. വീണ്ടും ഒരാളെ സിനിമാ മേഖലയിൽ നിന്ന് പരിഗണിക്കണോ എന്ന ആശയക്കുഴപ്പവും നേതൃത്വത്തിനുണ്ട്. എന്നാൽ പാർട്ടി നേതൃത്വം ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. ernakulam, കൊല്ലം, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പാർട്ടി പ്രഖ്യാപിച്ചിട്ടില്ല. കൊല്ലത്ത് കുമ്മനം രാജശേഖരനും പാർട്ടി ജില്ലാ സെക്രട്ടറി പി ബി ഗോപകുമാറും പരിഗണനയിലുമുണ്ടെന്നാണ് റിപ്പോർട്ട്. ആലത്തൂരിൽ പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ സരസ്വതി ടീച്ചറെയും പരിഗണിക്കുന്നുണ്ട്. ഇന്നോ നാളെയോ ബി ജെ പിയുടെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. കോട്ടയം, ഇടുക്കി മണ്ഡലങ്ങളിലെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി പ്രഖ്യാപിച്ചിരുന്നു. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയും ഇടുക്കിയിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥും മത്സരിക്കും. ഇതോടെ ബി ഡി ജെ എസ് മത്സരിക്കുന്ന നാല് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായി. മാവേലിക്കര, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര നേതൃത്വം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് മാത്രമാണ് സംസ്ഥാന നേതാക്കളിൽ നിന്നുള്ള പ്രതികരണവും. ernakulam മണ്ഡലത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്ന മുതിർന്ന നേതാവ് സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ഇതുവരെയുള്ള പ്രചാരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ഒന്നര ലക്ഷത്തിന് താഴെ വോട്ടാണ് ലഭിച്ചത്. പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമല്ലിത്. പക്ഷേ മണ്ഡലത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സാന്നിധ്യം ശക്തമാക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പാർട്ടി വിലയിരുത്തുന്നു. കഴിഞ്ഞ ദിവസം ജില്ലയിലെ നേതാക്കൾ യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുകയും സ്ഥാനാർത്ഥിയെ അറിഞ്ഞാൽ പ്രചാരണം സജീവമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷം വോട്ട് നേടണമെന്ന ലക്ഷ്യത്തോടെയാണ് എറണാകുളത്ത് ബി ജെ പി കളത്തിലിറങ്ങുന്നത്. എറണാകുളത്തിന് പുറമെ കൊല്ലം, ആലത്തൂർ, വയനാട് എന്നീ മണ്ഡലങ്ങളിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. നാലിടത്തും ജില്ലാ നേതാക്കൾക്ക് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ധാരണയുമില്ല. വയനാട്ടിൽ ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നു. എറണാകുളത്ത് മാത്രം നാലോളം ബി ജെ പി നേതാക്കൾ പാർട്ടിയുടെ സാധ്യതാ പട്ടികയിലുമുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് മറുകണ്ഠം ചാടുന്നവരെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയാണ് ഈ സീറ്റുകൾ ഒഴിച്ചിടുന്നത് എന്ന അഭ്യൂഹങ്ങളുമുണ്ട്. കേരള കോൺഗ്രസിന്റെ ഉപവിഭാഗങ്ങളിൽ നിന്നുള്ള ക്രൈസ്തവ നേതാക്കളിൽ ഒരാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും സ്ഥാനാർത്ഥിയാക്കാനുമുള്ള ചർച്ചകൾ സജീവവുമാണ്.
അതേസമയം ഈ നീക്കം പരാജയപ്പെട്ടാൽ B J പിയുടെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും പ്രമുഖനെ തന്നെ ഇവിടെ മത്സരിപ്പിക്കാനാണ് ശ്രമവും.